ഹലോ കൂട്ടുകാരി, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എന്തൊക്കെയുണ്ട് എല്ലാവരുടെയും വിശേഷം? എല്ലാവരും സുഖമായിട്ടിരിക്കുന്നുണ്ടല്ലോ അല്ലേ? അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ ചെറിയൊരു വ്ളോഗാണ് കേട്ടോ. കുറച്ച് മിനിറ്റേ ഉള്ളൂ. അപ്പോൾ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കാണാൻ ശ്രമിക്കുക. ഇന്ന് കുഞ്ഞുപ്പാൻ്റെ മോളെ പെണ്ണ് കാണാൻ വരിക. പെണ്ണ് കാണാൻ വന്ന് പോയിട്ടോ. ഇത് നിക്കാഹിൻ്റെ ഡേറ്റ് ഉറപ്പിക്കാനായിട്ട് വരിക കേട്ടോ. അപ്പോൾ അവളുടെ നിക്കാഹായി ഞാൻ എൻ്റെ വീഡിയോയിലൊക്കെ കാണിച്ചിട്ടുണ്ടാവും. ഇതാണ് നമ്മുടെ താരം. അപ്പോൾ അവളുടെ മിസ്രിയാൻ്റെ പെണ്ണ് കാണലാണ് കേട്ടോ അന്ന് ഡേറ്റ് ഉറപ്പിക്കലാണ്. അപ്പോൾ അതാ നമ്മൾ ജ്യൂസ് പരിപാടിയൊക്കെ തുടങ്ങിയിട്ടുണ്ട്. മുന്തിരി ജ്യൂസാണ് കേട്ടോ. അപ്പോൾ ഞാൻ അരിക്കാൻ കൂടി ചെറിയ അല്ലറ ചില്ലറ പണിയിലൊക്കെ ഇടപെട്ടു. ബാക്കിയൊക്കെ പിന്നെ മെയിൻ ഉമ്മാർ, കുഞ്ഞുമ്മമാർ അങ്ങനെ എല്ലാവരും കൂടിയിട്ടായിരുന്നു കേട്ടോ. അങ്ങനെ ജ്യൂസ് അരിച്ചുകൊണ്ടിരിക്കുകയാണ്. പിന്നെ അതാ കുറച്ച് കഴിയാനായിട്ടോ, കുറച്ചും കൂടിയുള്ള മുന്തിരി. അപ്പോൾ കുറച്ച് ആൾക്കാർ വരുന്നുണ്ടായിരുന്നു കേട്ടോ. അവരുടെ മഹല്ലത്തുനിന്ന് ആൾക്കാർ, അവർ കുറച്ച് പേര്, പിന്നെ നമ്മുടെ അവിടെ ആൾക്കാർ മഹല്ലത്തിൽ നിന്ന്, അങ്ങനെ ഡേറ്റ് ഉറപ്പിക്കുകയാണല്ലോ അങ്ങനെ. അപ്പോൾ ഇതാ അവിടെ ചിക്കൻ കറി, ബീഫ് വരട്ടിയത് എല്ലാം റെഡിയായിട്ട് ആക്കിയിട്ടുണ്ട്. ഞങ്ങളൊക്കെ ഞാൻ വരുമ്പോഴേക്കെല്ലാം റെഡി ആയിട്ടിരിക്കണം കേട്ടോ. ഞാൻ രാവിലെ വന്നില്ല, ഉച്ചയൊക്കെ കഴിഞ്ഞിട്ട് വരുമ്പോൾ. പിന്നെ ചായക്കുള്ള സംഭവങ്ങളൊക്കെ നോക്കണം. അപ്പോൾ ആക്കി വയ്ക്കാനുള്ള പാത്രങ്ങളൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി അത് ആക്കുക വേണ്ടല്ലോ കേട്ടോ. പത്തിരിയും പൊറോട്ടയൊക്കെ ആയിരുന്നു. പൊറോട്ട അത് അവിടെ ചൂടോടിരിക്കുന്നു, ഇനി പ്ലേറ്റിലാക്കണം. അപ്പോൾ നമ്മുടെ കല്യാണപ്പെണ്ണ് ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ അങ്ങനെ തന്നെ പറയാമല്ലോ, ഡേറ്റൊക്കെ ഉറപ്പിച്ചിട്ടോ. അപ്പോൾ അടുത്തായിട്ട് തന്നെ ഉണ്ടാവും, ജനുവരിയിലാണ് നിക്കാഹ്. അപ്പോൾ കുട്ടികളൊക്കെ അവിടെ ഇങ്ങനെ ഇരിക്കുന്നുണ്ട്. കുറച്ചേരൊക്കെ ഫോൺ കണ്ടിട്ടും കുറച്ചേരൊക്കെ അടി കൂട്ടിയിട്ടൊക്കെ ഇങ്ങനെ ഇരിക്കുകയായിരുന്നു കേട്ടോ. അപ്പോൾ എല്ലാവരും കൂടി ഫോട്ടോ എടുക്കലും വീഡിയോ എടുക്കലൊക്കെ ആയിട്ട് കുറച്ച് അല്ലറ ചില്ലറ പരിപാടിയൊക്കെയാണ്. ഞാനും അങ്ങനെ ഇങ്ങനെയൊക്കെ ആയിട്ട് പിന്നെ കുറച്ച് സഹായിക്കലും അങ്ങനെ ഇങ്ങനെയൊക്കെ ആയിട്ട്. പിന്നെ എനിക്കൊരു ചലഞ്ച് തന്നത് ഈ ഒരു പൊറോട്ട എടുത്തിടാനാണ് കേട്ടോ. നല്ല ചൂടായിരുന്നു കേട്ടോ. അപ്പോൾ അവർ എന്നെ അറിയിക്കാണ്ട് ഒന്നത് എടുക്കുമെന്ന് പറഞ്ഞാണ്. അപ്പോൾ എനിക്ക് മനസ്സിലായി ചൂടാണെന്ന് കേട്ടോ. അപ്പോൾ ഞാനെന്താ അറിയോ, അത് ഈ പൊറോട്ടേനെ പൊതിഞ്ഞ ഒരു കവ കടലാസ് ഉണ്ടായിരുന്നു, നല്ല വൃത്തിയുള്ള കടലാസ്. അപ്പോൾ അതുകൊണ്ട് എടുത്തു. കയ്യില്ലെങ്കിൽ നല്ല പൊള്ളും കേട്ടോ. ഇതാകുമ്പോൾ നമുക്ക് കയ്യും യൂസ് ചെയ്യണ്ട. പൊറോട്ട നല്ല ചൂടായിരുന്നു, നമുക്ക് പാത്രത്തേക്ക് എടുത്തിടാനായിട്ട് പറ്റുന്നുണ്ടായിരുന്നില്ല. അപ്പോൾ പിന്നെ ഞാൻ അങ്ങനെ എടുത്തിട്ടോ. ഞാൻ അങ്ങനെ എടുത്തെങ്കിൽ ഞാൻ വലിയ ആളായി, അവരുടെയൊക്കെ മുന്നിൽ വലിയ സ്റ്റാറായി തിളങ്ങി ഞാൻ. എന്നോടോ ബാല എന്നൊക്കെ ചോദിച്ച് അടിപൊളിയായി ഞാനെല്ലാം ഇട്ടിട്ടോ. പിന്നെ അത് ആ കറിയൊക്കെ ഇവിടെ എല്ലാം പാത്രത്തിലെല്ലാം ആക്കി വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ വേറെ ഒരു പരിപാടിയില്ല, എല്ലാം പാത്രത്തിലാക്കി ചായയും കൂടി തന്നെ ആക്കണ്ടുള്ളൂ കേട്ടോ. ജ്യൂസ് നമ്മൾ അടിച്ചിട്ട് ഫ്രിഡ്ജിൽ കയറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതാ പത്തിരിയൊക്കെ പാത്രത്തിലാക്കിയിട്ടുണ്ട്. പത്തിരിയൊക്കെ രണ്ട് മൂന്ന് കാസറോളാക്കിയിട്ടുണ്ട്. പിന്നെ പൊറാട്ടി അതേപോലെ രണ്ട് മൂന്ന് കാസറോളാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ.
പത്തിരിയും പൊറാട്ടയും, പിന്നെ ചിക്കൻ കറി, ബീഫ് കറി അങ്ങനെയായിരുന്നു. പിന്നെ മുന്തിരി ജ്യൂസും. അപ്പോൾ കറിയൊക്കെ പാത്രത്തിൽ ആക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഉമ്മാൻ്റെ സ്പെഷ്യൽ കറിയാണ്. ചായയൊക്കെ ആയിട്ടുണ്ട്. പിന്നെ അവർ വരാൻ നേരത്തെ പിന്നെ ഞങ്ങളെല്ലാവരുടെയും ഒന്ന് റൂം സ്പ്രേ അടിക്കാൻ വേണ്ടിയിട്ട് എല്ലാവിടെയും കയറിപ്പോയി അടിക്കുകയാണ് കേട്ടോ. അപ്പോൾ മേലേക്കൊന്ന് കയറി. മേലെ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു സംഭവം ഇതാ ഈ ഒരു ഭാഗമാണ് കേട്ടോ. നല്ല രസമാണ് ഇവിടുന്ന് കാണാനായിട്ട്. ആ ഒരു മുത്ത് ഇങ്ങനെ കാണാനായിട്ട് നല്ല രസമാണ് കേട്ടോ. അങ്ങനെ റൂമിലൊക്കെ സ്പ്രേ ചെയ്ത് വന്നു. ഒരു ഫ്രഷ്നെസ് കിട്ടിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ അങ്ങനെ ചെയ്തത്. അവർ എത്താനായി എന്ന് പറഞ്ഞപ്പോൾ പിന്നെ ഞങ്ങൾ വേഗം ഫ്രിഡ്ജിലെടുത്ത് വെച്ച ജ്യൂസൊക്കെ പുറത്ത് വെച്ചു. എൻ്റെ അടുത്ത് ജ്യൂസ് ഒഴിക്കാൻ വേണ്ടിയിട്ട് പറഞ്ഞു. അപ്പം ഞാൻ ആ ദൗത്യത്തിലേക്ക് കടക്കുകയാണ്. പോവാതെ ഒഴിക്കണമെന്ന് പറഞ്ഞുകൊണ്ട് തന്നെ അധികം കോൺസെൻട്രേഷൻ കളയാതെ ഞാൻ ഒഴിക്കുകയാണ് കേട്ടോ. പിന്നെ കുറച്ചൊക്കെ പോയി, പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ല. അപ്പം ഞാൻ മെല്ലെ ഗ്ലാസ് എടുത്ത് അവിടെ തുടച്ചിട്ടൊക്കെ വെച്ചു. അങ്ങനെ നല്ല തണുപ്പുണ്ടായിരുന്നു, നല്ല അടിപൊളി ജ്യൂസായിരുന്നു കേട്ടോ. വെറുതെ വല്ല അറിയാം എൻ്റെ താത്തയാണ് അടിച്ചത്, എന്നാലും നല്ല അടിപൊളി ജ്യൂസായിരുന്നു. അങ്ങനെ ജ്യൂസൊക്കെ ആക്കി അവർ എത്താനായി എന്ന് പറഞ്ഞു. അപ്പോൾ പിന്നെ വന്നതും കൊടുക്കാമെന്ന് വിചാരിച്ചിട്ടോ. പിന്നെ അവൻ്റെ ആങ്ങളേൻ്റെ അനിയൻ നാളെ ഗൾഫ് പോണ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ അവന് ഗൾഫിൽ നിന്ന് വീഡിയോ കോൾ വിളിക്കുക, അങ്ങനെ കുറച്ച് പേര് അങ്ങനെ സംസാരിക്കുകയാണ് കേട്ടോ. അങ്ങനെ അവർ വന്നിട്ടുണ്ട്. നമുക്ക് അവരെ വീഡിയോ മുഴുവനായിട്ട് എടുക്കാൻ പറ്റില്ലല്ലോ, കാരണം അവർക്ക് ഇഷ്ടമാവോ ഇല്ലയെന്നൊന്നും അറിയില്ല. അപ്പോൾ അവർ വന്ന് കഴിക്കലൊക്കെ കഴിഞ്ഞ് പിന്നെ സേവ് the ഡേറ്റൊക്കെ എടുക്കാൻ വേണ്ടിയിട്ട് ഫോട്ടോ എടുത്തു. പിന്നെ അവനക്ക് അയച്ചു കൊടുക്കണമല്ലോ, അവൻ്റെ അവളുടെ ആങ്ങളയ്ക്ക്. അതിന് വേണ്ടി ഫോട്ടോ ഒക്കെ എടുത്തു, ഡേറ്റൊക്കെ തീരുമാനിച്ചു, അവർ പോയി. അപ്പോൾ അത്രയൊക്കെയുള്ളൂ ഇന്നത്തെ വീഡിയോ. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക. മറ്റൊരു അടിപൊളി വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബൈ.